നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ഇപ്പോഴും ശക്തമായി നടക്കുകയാണ്. കനത്ത നാശനഷ്ടം ഈ യുദ്ധത്തിൽ ഇസ്രയേൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദിനംപ്രതി തിരിച്ചടികളുടെ വാർത്തകൾ മാത്രമാണ് നെതന്യാഹുവിന്റെ ചെവിയിലെത്തുന്നത്. ഇസ്രയേൽ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി അവരുടെ സൈന്യം നേരിടുന്ന തുടർ തിരിച്ചടികളാണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഏറ്റവും അധികം പ്രതിഷേധമുയരുന്നതും അവിടെയുള്ള സൈനികരും സൈനികരുടെ ബന്ധുക്കളുമാണ്. നിരവധി സൈനികരുടെ കുടുംബങ്ങളാണ് ഇസ്രയേലിൽ ഇപ്പോൾ കണ്ണീർ ഒഴുക്കുന്നത്. ആ കണ്ണുനീരിത ഒരിക്കൽ കൂടി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. ഇതിനു മുൻപ് നെതന്യാഹുവിന്റെ പെങ്ങളുടെ മകനും സ്നൈപ്പർ വിംഗ് കമാൻഡറുമായിരുന്ന സൈനികൻ ഗാസയിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതാ നെതന്യാഹുവിന്റെ സഹോദരന്റെ മകൻ ഗാസയിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സഹോദരൻ യോനാഥൻ നെതന്യാഹുവിന്റെ മൂത്ത മകൻ ഹൻഡൻ യോനാഥനാണ് അൽക്കസം ബ്രിഗേഡിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. സ്നൈപ്പർ ഷൂട്ടിലൂടെയാണ് ഇദ്ദേഹത്തെ ഹമാസ് വകവരുത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. തീർച്ചയായും നെതന്യാഹുവിനെ സംബന്ധിച്ച് താങ്ങാൻ കഴിയാത്ത ഒരു വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. കനത്ത നാശമാണ് ഹമാസ് ഇപ്പോഴും ഇസ്രയേൽ സേനക്ക് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ ഒളിയാക്രമണ രീതിയെ പ്രതിരോധിക്കാൻ ഇതുവരെ ഇസ്രയേൽ സൈനികർക്ക് സാധിക്കുന്നില്ല. യുദ്ധത്തിന്റെ വേളയിൽ ഇസ്രയേൽ എടുത്ത ഏറ്റവും വലിയ വിഡ്ഢിത്തരമായി മാറിയിരിക്കുകയാണ് കരയാക്രമണത്തിനുള്ള ഈ തീരുമാനം. ഈ തീരുമാനം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ കരയാക്രമണത്തിന് വന്നാൽ ഇസ്രയേൽ സൈനികരെ ഗാസയിൽ തങ്ങൾ മണ്ണിട്ട് മൂടുമെന്ന് ഹമാസ് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. പക്ഷേ അത് ഗൗരവത്തിലെടുക്കാതെ ഇസ്രയേൽ സേന ഗാസയിൽ പ്രവേശിക്കുകയായിരുന്നു. പക്ഷേ ആ തീരുമാനം തെറ്റായിപ്പോയി എന്നത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രയേൽ തിരിച്ചറിഞ്ഞു. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായ തിരിച്ചടികളുടെ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേർക്കുനേർ ഏറ്റുമുട്ടലിൽ നിൽക്കാതെ ഗറില്ല യുദ്ധതന്ത്രത്തിൽ കൂടി ഇസ്രയേൽ സൈന്യത്തിന്റെ അടിവേര് പിഴുതെറിഞ്ഞ് ഹമാസ് എന്നതാണ് യാഥാർത്ഥ്യം. കരയാക്രമണത്തിൽ ഒരു സമയം പോലും മുൻതൂക്കം നേടുവാൻ ഇതുവരെ ഇസ്രയേൽ സൈന്യത്തിന് കഴിഞ്ഞിട്ടില്ല. ഹമാസിന്റെ തുരങ്ക ശൃംഖലകൾ തകർക്കാൻ പല വഴികളും ഇസ്രയേൽ തേടിയെങ്കിലും അവിടെയും പരാജയമായിരുന്നു ഫലം. സമുദ്രജലം അടിച്ചു കയറ്റി ഹമാസിന്റെ തുരങ്ക ശൃംഖല തകർക്കുമെന്ന് ഒരു വേള ഇസ്രയേൽ പറഞ്ഞിരുന്നു. അതിനായുള്ള സജ്ജീകരണങ്ങളും നടത്തിയിരുന്നു. പക്ഷേ അതും ചീറ്റിപ്പോയി എന്നതാണ് വിവരം. എന്തായാലും കനത്ത തിരിച്ചടി ഇപ്പോഴും ഇസ്രയേൽ സൈന്യം നേരിടുകയാണ്. ഇതിനിടയിലാണ് നെതന്യാഹുവിനെ ഞെട്ടിച്ച് ജ്യേഷ്ഠപുത്രന്റെ വിയോഗ വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്.